കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്രയുടെ പാലക്കാട് ജില്ലയിലെ സമാപന സമ്മേളനം വടക്കഞ്ചേരിയിൽ നടത്തി. സമാപനത്തോടനുബന്ധിച്ച് ഘോഷയാത്രയുമുണ്ടായി.
ഒന്നാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഡിസംബർ 22-ാം തീയതി അനന്തപുരം മണ്ണിൽ അവസാനിപ്പിക്കുന്ന അതിജീവന യാത്രയാണ് ഈ വരുന്ന
നീതിക്ക് ബഹുമതിക്കും വേണ്ടി ഉണരൂ കേരളമേ, വരുന്നു ഒന്ന് ചേർന്ന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ 10-ാം തീയതി സമാരംഭിച്ച് ഡിസംബർ 22-ന്.
Justice JB Koshy commission report നടപ്പാക്കുക, റബ്ബർ, നെല്ല്, നാളികേരം തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കുക, വന്യജീവി ആക്രമണത്തിനും അർഹമായ നഷ്ടപരിഹാരം നൽകുക, അവശ്യ സാധനവില വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചത്. 22-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാസമ്മേളനത്തോടെയാണ് യാത്ര സമാപിക്കുക. സമാപന സമ്മേളനം ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കൊള്ളനൂർ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേയുടെ ഓരത്ത് വന്നിരിക്കുന്ന ബോർഡാണ്, "Please look for wild animals, drive carefully." ഞാൻ ചോദിക്കുക, നാം തെരഞ്ഞെടുത്ത് വിട്ട എംപിമാർ, നാം തെരഞ്ഞെടുത്ത് വിട്ട എംഎൽഎമാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, ഇവരൊന്നത് കണ്ടില്ലേ? ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണമായിരുന്നു? ഓരോ വനാതിർത്തിയിലും ചെന്ന് അവരും എഴുതണമായിരുന്നു ചുവന്ന ബോർഡിൽ വെള്ളക്ഷരത്തിൽ. ആരോട്? ഫോറസ്റ്റ് അധികാരികളോട് പറയണമായിരുന്നു, "Please safeguard our common people, please safeguard our farmers, please safeguard our poor people." എന്തേ അവർ കണ്ടില്ല? ഓരോ വഴിയോരത്തിലൂടെ പോകുമ്പോൾ നാം കാണുന്ന ബോർഡുകളാണ്. അതിന് കൂടിക്കൊണ്ടിരിക്കും. അത് വടക്കഞ്ചേരിയുടെ നഗരമധ്യത്തിലുണ്ടാവും. ഈ നഗരത്തിൽ ഉള്ള എല്ലാ കടക്കാരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ കച്ചവടം നടത്തുന്ന നിങ്ങളോട്, ഇവിടുത്തെ കർഷകരോട്, ഇവിടെ വണ്ടി ഓടിക്കുന്നവരോട്, ഈ നഗരമധ്യത്തിൽ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് കരുതി നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലമ്പൂരിന്റെ അതിർത്തിയിലേക്ക് ചെല്ലൂ. നിലമ്പൂരിനപ്പുറത്ത് ഗൂഡല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇന്ന് സായാഹ്നമായാൽ ലൈറ്റ് ഇടാൻ പാടില്ല, വാഹനങ്ങൾക്ക് ഹോണടിക്കാൻ പാടില്ല, അങ്ങനെ കൂട്ടം കൂടാൻ പാടില്ല. എന്തേ? അവിടെ വന്യമൃഗങ്ങൾക്ക് സ്വൈരവിഹാരം നടത്തണമെന്നുള്ള ഫോറസ്റ്റ് അധികാരികളുടെ പിടിവാശി മൂലം ഇന്ന് ഗൂഡല്ലൂർ നഗരത്തിൽ 6 മണി വരെ ജീവനുള്ളൂ.
രൂപതാ പ്രസിഡന്റ് തോമസ് ആന്റണി അധ്യക്ഷനായി. ഗ്ലോബൽ പ്രസിഡന്റ് ബിജു പറനിലത്തെ പ്രവർത്തകർ ഷാളണിയിച്ച് സ്വീകരിച്ചു. രൂപതാ ഡയറക്ടർ ഫാദർ ചെറിയാൻ ആഞ്ഞിലമൂട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി. Father Shaji Vattakkalam, global director father Philip Kaviyil, global general secretary Rajeev Kochuparambil, treasurer doctor Joby Kakkassery തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.